ഇവിടെ നമ്മളെ മറ്റേ കുരു പൊട്ടിയ നമ്മളുടെ ഉസ്താദ് എന്താ പറഞ്ഞത്? ഉസ്താദ് പറഞ്ഞത് എന്തെല്ലാം മാനവിക പരിഗണനയാണ്, ഒരു ഇത്തരത്തിലുള്ള ഒരു പരിഗണന, ഇങ്ങനെ സ്ത്രീകളുടെ ശരീരം മോഹിച്ചിട്ടൊന്നും അല്ല മോഹന ചെയ്തതെന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. പക്ഷെ ആയിഷ എന്താ ചിന്തിച്ചത്? ആയിഷ ചിന്തിച്ചത് എന്നോട് ഉറക്കി കിടത്തിട്ട് മൂപ്പര് വേറെ ആരോ പൂശാൻ പോവാണ് എന്ന് ആയിഷ ചിന്തിക്കുന്നു. ഞാൻ എപ്പോഴും ചോദിക്കാറുണ്ട്, നിങ്ങൾ ഇവിടെ ഉറങ്ങിക്കിടക്കുമ്പോൾ നിങ്ങളുടെ ഭാര്യ അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പം <laughs> സോറി, നിങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോൾ നിങ്ങളുടെ ഭാര്യ എന്തായിരിക്കും ചിന്തിക്കുന്നത്? നിങ്ങൾ പെട്ടെന്ന് ഭാര്യ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് നോക്കുന്നു, അപ്പോൾ അവിടെ ഭർത്താവിനെ കാണാനില്ല. ഭാര്യ എന്തായിരിക്കും ചിന്തിക്കുക? നമ്മുടെ നാട്ടിലെ നാട്ടും പുറത്തൊരു സാധാരണ ഭാര്യയും ഭർത്താവിനെ നിങ്ങളെടുക്കുക, ആ ഭാര്യ എന്തായിരിക്കും ചിന്തിക്കുക? ഞാനെപ്പോഴും പറയുന്ന കാര്യമാണ്, വെള്ളം കുടിക്കാൻ പോയിന്നോ അല്ലെങ്കിൽ മൂത്രമൊഴിക്കാൻ പോയിന്നോ, ഇനി അങ്ങ് അറ്റം ഒക്കെ പോയി കഴിഞ്ഞാൽ വിചാരിക്കുമോ ഇനി വല്ല അവിടെ വല്ല തല കറങ്ങി വീണ് കിടക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ഇങ്ങനെ രാത്രി നടക്കുന്ന അസുഖം ഉണ്ടാവും, അപ്പോൾ നടക്കാൻ പോയി, അതല്ലെങ്കിൽ ഇനി സ്റ്റെയർ കേസിൻ്റെ മുകളിൽ നിന്ന് ഉരുണ്ട് താഴെ വീണു, അതല്ലെങ്കിൽ 10-ാം നിലയിൽ നിന്ന് താഴെ വീണു, ഇതൊക്കെ ആയിരിക്കുമല്ലോ നമ്മൾ ചിന്തിക്കുക. കൂടിപ്പോയാൽ ചിന്തിക്കുന്നത് അതല്ലേ. അല്ലാതെ രാത്രി എന്നെ ഉറക്കി കിടത്തിട്ട് വേറെ ആരെയോ പൂശാൻ പോയി എന്ന് നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും പെണ്ണ് വിചാരിക്കുമോ?